പ്രശസ്ത കവയിത്രി സുഗതകുമാരി അമ്മയുടെ എന്തുപറ്റി നമുക്ക് എന്ന കവിത. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം നായയോ വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ. കുനിഞ്ഞു നോക്കവേ കുഞ്ഞു മുഖമൊന്ന് മിഴിഞ്ഞ കണ്ണിണയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി. എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ. എടുക്കാം മെല്ലെ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ, കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ ഏവരും. പെണ്ണാണ് നഗ്നമാണല്ലോ കുഞ്ഞുമേനി, എറുമ്പുകൾ വന്നു മുട്ടുന്നിതക്ഷമം. എന്തു പറ്റീവൾക്കെന്നോ വാക്കെല്ലാം അസ്തമിക്കയാം, തൊണ്ട പൊട്ടുമലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം. എന്തു പറ്റീവൾക്ക് കൊടുങ്കാറ്റ് കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വായ് പിളർക്കുന്നു കവിളോ കാർന്നു തിന്ന പോൽ. നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീലിച്ച പോറലായി നഖക്ഷതങ്ങൾ, ചെഞ്ചോരിവായിൽ പല്ലാർന്ന പാടുകൾ, വെളുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ. സൂര്യ ഹേ കർമ്മസാക്ഷിൻ കാണുക കാണുക, കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടതു നിങ്ങളെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞവർ. ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളൂ, പിച്ച നിന്നതേയുള്ളു തെല്ലിട. വരുന്നേയുള്ളരിപ്പല്ലു തെളിഞ്ഞിട്ടില്ല, തിങ്കളെ മലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം. ഇവൾക്കറിയാമമ്മതൻ പാട്ടിൻ തേനും താരാട്ടുതാളവും, അറിയാമച്ഛന്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും. മറ്റൊന്നുമറിയില്ലിവൾ. ഇവളെമ്മട്ടിൽ കാമത്തിൻ പിളർനാവിനെ, കാമത്തിൻ നരകാർത്തിയെ, ഒരു നോക്കു പ്രപഞ്ചത്തെ കണ്ടോടി മറയുന്നവൾ, എടുക്കാനിപ്പോഴും കുഞ്ഞിക്കൈകൾ പൊക്കിപ്പിടിച്ചവൾ, നൊന്തു നൊന്തു ഞരങ്ങുന്നു തളർന്നവൾ തളർന്നവൾ പതുക്കെ ചത്തിടുന്നവൾ. ഇരുൾ മാറ്റും സൂര്യ നിന്റെ വിരലിങ്ങോട്ടു നീട്ടുക, ഇവളെ പാവമീ ചാവും പൂവിനെ തൊട്ടുറക്കുക, നോവു മാറ്റിക്കൊടുക്കുക. ഇവൾ പൊയ്ക്കോട്ടെ ഇവൾ പൊയ്ക്കോട്ടെ പോകും മുമ്പോമനെ, കണ്ടുപോയി ഞാൻ കണ്ടു ഞെട്ടിത്തരിച്ചു ഞാൻ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ. നന്ദി, നമസ്കാരം.